ബെൻസി പോളി ക്ലിനിക്കും നൂർ ഹോസ്പിറ്റലും പൊന്നാനി ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്ററിലെ വിദ്യാർത്ഥികൾക്കായി സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. പൊന്നാനി നഗരസഭയുടെ കീഴിൽ മാനസിക വെല്ലുവിളി നേരിടുന്നവരുടെ പകൽ പുനരധിവാസ തൊഴിൽ പരിശീലന കേന്ദ്രമായ കടവനാട് ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്ററിലെ വിദ്യാർത്ഥികൾക്കാണ് അക്ബർ ഗ്രൂപ്പിന്റെ ചന്തപ്പടിയിലെ ബെൻസി പോളി ക്ലിനിക്കും നൂർ ഹോസ്പിറ്റലും ചേർന്ന് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. നേത്രപരിശോധന, പ്രമേഹം, ബ്ലഡ് പ്രഷർ എന്നീ സേവനങ്ങൾ ക്യാമ്പിൽ ഒരുക്കിയിരുന്നു. PTA president Rasheed Marwa ഉദ്ഘാടനം ചെയ്തു. കെ ജസീല അധ്യക്ഷത വഹിച്ചു. A P Sajinimol, T Yashoda, K V Akbar, T V Aslam എന്നിവർ സംസാരിച്ചു. ക്യാമ്പ് കോർഡിനേറ്റർ മുഹമ്മദ് പൊന്നാനി സ്വാഗതവും ഒപ്റ്റോമെട്രിസ്റ്റ് ജബിൻ നൂർ നന്ദിയും പറഞ്ഞു.
ബെൻസി പോളിക്ലിനിക്കും നൂർ ഹോസ്പിറ്റലും സംയുക്തമായിട്ട്, നമ്മളെ ബഡ്സിന് ഒക്കെ സംയുക്തമായിട്ട് ഇന്ന് ചെയ്യുന്ന ഈ മെഡിക്കൽ ക്യാമ്പ് വളരെ വിപുലമായ രീതിയിൽ രക്ഷിതാക്കളും കുട്ടികളും മറ്റ് പുറത്തെ ആൾക്കാരൊക്കെ വന്നിട്ട് നല്ല വിപുലമായിട്ട് നടക്കുകയാണ്. അതിൽ blood pressure, sugar, vision test, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഇതിൽ ചെയ്യുന്നുണ്ട്. വലിയൊരു നമ്മളെ കുട്ടികളെ സംബന്ധിച്ച് നമ്മൾ കുട്ടികളെ പുറത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് ഇങ്ങനത്തെ ഒരു സൗകര്യം ഇവിടെ നമ്മളെ സ്കൂളിൽ വന്നിട്ട് ചെയ്തു തന്നത് ഇത് വലിയ അഭിനന്ദനാർഹമാണ്. ഇതിന് വേണ്ടി പരിശ്രമിച്ച നമ്മളെല്ലാവർക്കും, പ്രത്യേകിച്ച് നമ്മളെ ബെൻസിക്കാർ ഇത് ചെയ്തു തന്നതിൽ വളരെ നന്ദിയുണ്ട്. അതിലെല്ലാ നന്ദിയും അവരോട് അറിയിക്കുകയാണ്.
സി പോളി ക്ലിനിക്കും ഹോസ്പിറ്റലും ചേർന്ന് നടത്തുന്ന ഈ സൗജന്യ മെഡിക്കൽ ക്യാമ്പിന് എല്ലാവിധ ആശംസകളും.
നിങ്ങളൊരു യാത്രാപ്രേമിയാണോ? ഒരു ട്രിപ്പ് പോകാൻ നിങ്ങൾ ആഗ്രഹിച്ചിട്ടും അതിന് നൂലാമാലകളോർത്ത് പോകാതിരുന്നിട്ടുണ്ടോ? പാസ്പോർട്ട് സർവീസ് മുതലുള്ള എല്ലാ പ്രൊസീജിയറും നിങ്ങൾക്ക് ചെയ്തു തരുന്ന ഒരു കമ്പനി ഉണ്ടെങ്കിലോ? ഇതാ നിങ്ങൾക്കായൊരു സന്തോഷ വാർത്ത. അക്ബർ ഹോളിഡേയ്സ് നിങ്ങളുടെ യാത്രാ സ്വപ്നത്തെ സാക്ഷാത്കരിക്കുന്നു. Flight ticket, visa service, certificate attestation, apostille attestation, passport services, train and bus tickets, cruise packages, PCC and medical appointment, travel insurance, Hajj and Umrah services, special honeymoon packages, fixed group packages, student special fare, domestic and international tour packages തുടങ്ങിയ സേവനങ്ങൾ ദ്രുതഗതിയിലും മികവോടെയും അക്ബർ ഹോളിഡേയ്സ് നിങ്ങൾക്കായി ഒരുക്കുന്നു. ഇനി യാത്ര എന്ന സ്വപ്നത്തെ മൂടിവെക്കണ്ട. അക്ബർ ഹോളിഡേയ്സിനൊപ്പം ലോകം ചുറ്റാം.
Akbar Travels.
Your reliable travel partner.